നമസ്കാരം. തന്റെ ഭാര്യ ബുഷ്ര ബീബിക്ക് ടോയ്ലറ്റ് ക്ലീനർ കലർത്തിയ ഭക്ഷണം നൽകി എന്ന ആരോപണവുമായി Pakistan മുൻ പ്രധാനമന്ത്രി ഇമ്രാൻ ഖാൻ രംഗത്ത് വന്നു. വീട്ടുതടങ്കലിൽ കഴിയുന്ന തന്റെ ഭാര്യയ്ക്ക് ടോയ്ലറ്റ് ക്ലീനർ ചേർത്ത ഭക്ഷണം നൽകി എന്നാണ് ആരോപണം. ആരോപണവുമായി ജയിലിൽ കഴിയുന്ന Pakistan മുൻ പ്രധാനമന്ത്രി ഇമ്രാൻ ഖാനാണ് ഇപ്പോൾ വീണ്ടും വാർത്തകളിൽ നിറയുന്നത്. വിഷം കലർന്ന ഭക്ഷണം കഴിച്ച ഭാര്യ വയറ്റിലെ അണുബാധയുമായി പോരാടുകയാണെന്നും അവരുടെ ആരോഗ്യം വഷളായതായും അദ്ദേഹം പറഞ്ഞു. റാവൽപിണ്ടിയിലെ അഡിയാല ജയിലിൽ അഴിമതി കേസിൽ വാദം കേൾക്കുന്നതിനിടെയാണ് Pakistan തെഹ്രിക്കെ ഇൻസാഫ് പാർട്ടിയുടെ തലവൻ കൂടിയായ ഇമ്രാൻ ഖാൻ ഈ ആരോപണം ഉന്നയിച്ചത്. വിശദമായ വൈദ്യപരിശോധന നടത്താൻ ഷൌക്കത്ത് ഖാനം ആശുപത്രി ചീഫ് മെഡിക്കൽ ഓഫീസർ നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നും ഇമ്രാൻ ഖാൻ പറഞ്ഞു. 190 മില്യൺ പൗണ്ടിന്റെ അഴിമതി കേസിൽ റാവൽപിണ്ടിയിലെ ജയിലിൽ കഴിയുന്ന ഇമ്രാൻ ഖാൻ ഈ കേസിലെ വാദം കേൾക്കുന്നതിനിടെയാണ് ഈ ആരോപണം ഉന്നയിച്ചത്. 49-കാരിയായ ബുഷ്ര ബീബി അടുത്തിടെ അഴിമതി കേസിലും ഇമ്രാൻഖാനുമായി അനധികൃത വിവാഹം നടത്തിയ കേസിലും ശിക്ഷിക്കപ്പെട്ടിരുന്നു. ഇപ്പോൾ ഇസ്ലാമാബാദിന്റെ പ്രാന്തപ്രദേശത്തുള്ള അവരുടെ ബെനിഗാല വസതിയിൽ തടങ്കലിൽ കഴിയുകയാണ് ബുഷ്ര ബീബി. ഷിഫ ഇന്റർനാഷണൽ ഹോസ്പിറ്റലിൽ ബുഷ്ര ബീബിയുടെ പരിശോധന നടത്താൻ ഷൌക്കത്ത് ഖാനം hospital chief medical officer doctor Asim Yusuf നിർദ്ദേശിച്ചതായി ഇമ്രാൻ ഖാൻ പറഞ്ഞു. എന്നാൽ Pakistan Institute of Medical Science ആശുപത്രിയിൽ പരിശോധന നടത്തിയാൽ മതിയെന്ന നിലപാടിൽ ജയിൽ ഭരണകൂടം ഉറച്ചു നിൽക്കുകയാണെന്നും അദ്ദേഹം പറയുന്നു. തുടർന്ന് ഇമ്രാൻഖാന്റെയും ബുഷ്ര ബീബിയുടെയും വൈദ്യപരിശോധനയ്ക്ക് ഡോക്ടർ യൂസഫിനോട് കോടതി ഉത്തരവിട്ടു. വിചാരണവേളയിൽ വാർത്താസമ്മേളനങ്ങൾ നടത്തരുതെന്ന് കോടതി പിന്നീട് ഇമ്രാൻഖാനോട് ആവശ്യപ്പെട്ടു. തന്റെ ഭാര്യ ബുഷ്ര ബീബിയെ കള്ളക്കേസിൽ കുടുക്കി തടവിലിട്ട് ഇല്ലാതാക്കാനാണ് ശ്രമമെന്നും കരസേനാ മേധാവി ജനറൽ അസിം മുനീറാണ് ഇതിന് ഉത്തരവാദിയെന്നും കഴിഞ്ഞ ദിവസം ഇമ്രാൻ ഖാൻ ആരോപിച്ചിരുന്നു. മാധ്യമപ്രവർത്തകരോടാണ് സൈനിക മേധാവിക്കെതിരെ അദ്ദേഹം ആരോപണങ്ങൾ ഉന്നയിച്ചത്. ഭാര്യയ്ക്കെതിരെ കേസെടുക്കുന്നതിൽ കരസേനാ മേധാവി ജനറൽ അസിം മുനീറിന് നേരിട്ട് പങ്കുണ്ട്. വിധി പ്രസ്താവിക്കുന്നതിൽ അസിം ജഡ്ജിനെ സ്വാധീനിച്ചു എന്നും ഇമ്രാൻ ഖാൻ പറയുന്നു. ഭാര്യയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ അസിം മുനീറിനെ വെറുതെ വിടില്ല എന്നും ഇമ്രാൻ ഖാൻ പറയുന്നു. അഴിമതി, നിയമവിരുദ്ധമായ വിവാഹം തുടങ്ങി കുറ്റങ്ങൾ ചുമത്തിയാണ് ഇമ്രാൻഖാന്റെ ഭാര്യയെ തടവിലാക്കിയിരിക്കുന്നത്. നേരത്തെ സൈനിക മേധാവിക്കെതിരെ ഇമ്രാൻ ഖാൻ പലകുറി രംഗത്ത് വന്നിരുന്നു. ഇമ്രാൻഖാന്റെ ഔദ്യോഗിക എക്സ് അക്കൗണ്ടിലൂടെ ഇക്കാര്യങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്തു. എന്റെ ഭാര്യയെ തടവിലാക്കാൻ നേരിട്ട് ഇടപെട്ടത് ജനറൽ അസിം മുനീറാണ്. ഈ തീരുമാനമെടുക്കാൻ ജഡ്ജിക്കുമേൽ സമ്മർദ്ദമുണ്ടായി. എന്റെ ഭാര്യയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ ജീവിച്ചിരിക്കുന്ന കാലത്തോളം അസിം മുനീറിനെ വെറുതെ വിടില്ല. അദ്ദേഹത്തിന്റെ അനധികൃതവും ഭരണഘടനാ വിരുദ്ധവുമായ നടപടികൾ തുറന്നുകാട്ടുമെന്നും ഇമ്രാൻ ഖാൻ എക്സിലൂടെ പറഞ്ഞു. തോഷാഖാന അഴിമതി കേസിൽ ഇമ്രാൻഖാനും ഭാര്യ ബുഷ്ര ബീബിക്കും കോടതി 14 വർഷം തടവ് ശിക്ഷ വിധിച്ചിരുന്നു. 10 വർഷത്തേക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനും വിലക്കുണ്ട്. ഇപ്പോൾ ഇമ്രാന്റെ പേരിലുള്ളത് 60-ലധികം അഴിമതി കേസുകളാണ്. അതിലൊന്നിലാണ് അദ്ദേഹം നേരത്തെ അറസ്റ്റിലായത്. അഴിമതി കേസുകൾ അന്വേഷിക്കുന്ന നാഷണൽ അക്കൗണ്ടബിലിറ്റി ബ്യൂറോയുടെ വാറണ്ട് പ്രകാരം റേഞ്ചേഴ്സ് ഉദ്യോഗസ്ഥർ ഇമ്രാൻഖാനെ അറസ്റ്റ് ചെയ്ത് ഒരു കേസിൽ കോടതിയിൽ വാദം കേൾക്കാൻ എത്തിയപ്പോഴാണ് അടുത്ത കേസും അദ്ദേഹത്തിനെതിരെ ചുമത്തിയത്. ഇമ്രാന് എതിരെയുള്ള വിവിധ കേസുകളിൽ ജാമ്യം തേടിയുള്ള ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്.
കഴിഞ്ഞ ദിവസം കോടതിയിൽ നേരിട്ട് ഹാജരാവാൻ കോടതി ഉത്തരവുണ്ടായിരുന്നു. ഹൈക്കോടതിയിലെത്തുന്ന വഴിയിൽ കാർ തടഞ്ഞ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. കേസിൽ ശിക്ഷിക്കപ്പെട്ടാൽ പൊതുസ്ഥാനം വഹിക്കുന്നതിൽ നിന്ന് ഇമ്രാൻഖാനെ കോടതി തടയും. വരുന്ന നവംബറിൽ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ വൻ തിരിച്ചടിയാണ് ഇമ്രാൻഖാന് ഉണ്ടായിരിക്കുന്നത്. അൽ ഖാദിർ സർവകലാശാല സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട അഴിമതി കേസിലാണ് ഇമ്രാൻഖാനെ അവസാനമായി അറസ്റ്റ് ചെയ്തത്. ഈ കേസിൽ മുൻപ് പലതവണ ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ സർക്കാർ ശ്രമിച്ചെങ്കിലും ഫലം വിഫലമായിരുന്നു. അനുയായികളുടെ സഹായത്തോടെയാണ് പലപ്പോഴും ഇമ്രാൻഖാൻ രക്ഷപ്പെട്ടിരുന്നത്. ഇക്കഴിഞ്ഞ മാർച്ച് 7-നാണ് ഇമ്രാൻഖാനെ അറസ്റ്റ് ചെയ്യാൻ കോടതി ഉത്തരവുണ്ടായത്. ഇതിനെ തുടർന്ന് ഇസ്ലാമാബാദിൽ നിന്നുള്ള പോലീസ് സംഘം ലാഹോറിൽ ഇമ്രാന്റെ വീട്ടിലെത്തുകയും അത് വലിയ സംഘർഷത്തിലേക്ക് നയിക്കുകയും ചെയ്തിരുന്നു. പിന്നെ കോടതി ഇടപെട്ടാണ് പോലീസിനെ പിൻവലിച്ചത്. അറസ്റ്റ് വാറണ്ട് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് ഇമ്രാൻഖാൻ പിന്നീട് കോടതിയെ സമീപിച്ചു. അതിൽ മാർച്ച് 13-ന് ഹാജരാവാൻ കോടതി നിർദ്ദേശിച്ചു. എന്നാൽ ജീവന് ഭീഷണിയുണ്ടെന്ന് കാണിച്ച് ഇമ്രാൻ കോടതിയിലെത്തിയില്ല. ഇതോടെ കോടതി ജാമ്യമില്ലാ വാറണ്ട് പുറപ്പെടുവിച്ചു. അറസ്റ്റിനിടെ ഇമ്രാൻഖാനെ ക്രൂരമായി മർദ്ദിച്ചു എന്ന് അദ്ദേഹത്തിന്റെ പാർട്ടി പ്രവർത്തകർ ആരോപിച്ചിരുന്നു. അറസ്റ്റിനെതിരെ Pakistan ഇൽ വ്യാപക പ്രതിഷേധവും നടന്നു. രാജ്യത്തിന്റെ പ്രധാന ഭാഗങ്ങളിലെല്ലാം പോലീസിനെ വിന്യസിച്ചു. സാമ്പത്തിക പ്രതിസന്ധി മൂലം ചായ കുടിക്കാൻ പോലും വരുമാനമില്ലാതെ നട്ടം തിരിയുന്ന ഒരു രാജ്യത്താണ് ഇതുപോലെ മുൻ പ്രധാനമന്ത്രിക്ക് എതിരെയും അതുപോലെ തന്നെ മറ്റ് രാഷ്ട്രീയക്കാർക്കെതിരെയും ഒക്കെ തന്നെ ഇത്തരം നടപടികളും മറ്റുമുണ്ടാക്കുന്നത്.